പേപ്പാ അവിടെ ഈ സാധനം കെട്ടിയിട്ടിട്ട് വീടില്ല.
ഏ സാധനം?
ഈ സാധനം അവിടെ ആ മരത്തപ്പ് കെട്ടിയിട്ടിട്ടില്ലേ, റെഡ് റെഡ് മത്താപ്പ് വെച്ച് കത്തിക്കണം.
ഉം. എന്തിനാ?
അപ്പൊ ഈ സാധനമൊക്കെ റീബണ് പോവും.
എന്നിട്ട്
റിബിളോ റിബിള്.
റിവളോ?
ആ ഞങ്ങൾക്ക് ഇവിടെ കത്തിക്കാം മത്താപ്പ്.
ആ, എന്നിട്ടോ? ആ,
അപ്പൊ ആ നമ്മുടെ തോട്ടിലല്ല വീട്,
തോട്ടേ
തോട്ടിലല്ല വീട്.
തോട്ടിലല്ല വീടോ? എന്നിട്ട് വീട്
ഈ സാധനം കൊണ്ട് കത്തിക്കോ?
ഏത്?
ഇതൊന്ന് ഇത് മത്ത മത്താപ്പച്ച് കത്തിക്കല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോ, കത്തിക്കാൻ പറ്റില്ല.
അത് കത്തിക്കണെന്തിനാ? കത്തിപ്പോയില്ല അത്.
അത് കുഴപ്പമില്ല. മത്താപ്പ് കത്തിച്ച് കത്തി കഴിയുമ്പോ ഒരു തൂക്കി ഇട്ടാ മതി. അപ്പൊ ഇത് താഴേക്ക് പോവില്ല, മുകളിലേക്ക് പോവുള്ളൂ, താഴേക്ക് വരൂല.
പിന്നെ താഴേക്ക് വരാണ്ട, കത്തിക്കാൻ താഴേക്ക് വരില്ലേ?
റെഡ് മൂന്ന് മറ്റേ
മൂന്ന്
എല്ലാ മൂന്ന് എത്രയോ എത്രയോ മേശാപ്പ് എടുക്കാം. വൺ ടു ത്രീ ഫോർ ഇത്ര ഇട്ടാൽ മതി. One two three four.
Four four.
ആ ഈ സാധനത്തിൽ ഇങ്ങനെ വെച്ചിട്ടില്ലേ, ആ തോട്ടിലിട്ടിട്ട് നമുക്ക് അതിൻ്റെ അടിയിലേക്ക് തോട്ടിൽ ഈ സാധനം ഇട്ടാണ്ട് കത്തിക്കാം.
ആ, എന്നിട്ട് അപ്പോൾ കത്തിപ്പോയില്ല അതൊക്കെ?
അവിടെ എന്താ
അതൊക്കെ കത്തിപ്പോയില്ലേ?
പുല്ലല്ലോ, അതെന്താ?
ആ
ഏ ഞങ്ങൾ ചാടാൻ പോയ
ആ, അങ്ങനെ ചാടിയ വീടിട്ടോ നീ.
പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. ഏ അതാരാ?
അമ്മ.
അമ്മയല്ല.
ആ, എന്നാരാ?
വേറെ ഒന്ന് വീടെടുക്കാമോ? ഇപ്പൊ രാത്രിയാവും.
എടി നാളെ എടുത്താ പോരെ?
ഇന്ന് എടുത്താ മതി. നാളെ പോകുമ്പില്ലേ പേപ്പർ എല്ലാ കമ്മിറ്റിയിലും കൂടി വീടെടുക്കൂലേ, അതാ ഇത്.
നീ ഇല്ലാത്തപ്പോ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാം. അത് പോരെ? Super video.
വേണ്ട,
ആ,
ഞാൻ വന്നിട്ടത് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഇതായിരിക്കും.
ഏതായിരിക്കും?
സബ്സ്ക്രൈബേഴ്സ് ഞാനില്ലേ, ഞാനില്ലെങ്കിൽ വീടെടുത്താ മത്താപ്പ് എല്ലാം പേപ്പർ കത്തിച്ചു തീർക്കോ?
ആ, ഇല്ല, ഒരെണ്ണം കത്തിച്ചാ പോരെ?
എന്താ
അതെല്ലാം കത്തിക്കണോ?
എല്ലാം കത്തിക്കണ്ടാ,
ആണോ?
ഒരെണ്ണം കത്തിച്ചാ
ആ,
ആ സാധനം
പറ, ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കാണാ. Bye.
Okay, bye.
Okay, bye.